ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ അഭിയും ആ ഒരു സച്ചിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ പോകാനായിട്ട് ഇറങ്ങാം. പോകുന്നതിന് മുമ്പ് ലച്ചുവിനോടും അഭിറാമിനോടും പറഞ്ഞു, ഇനി ലച്ചുവിനെ കൊണ്ടുപോകാൻ ആരുടെ ഒരു ഇത് വന്നു കഴിഞ്ഞാലും പേടിക്കൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്തേരെ, എൻ്റെ ഫോൺ നമ്പർ ഞാൻ ലച്ചുവിൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്യാം. എവിടെ സിയാൻ സിറ്റിയിലുണ്ടാവും, എവിടെ എന്തൊരു പ്രശ്നം വന്നാലും എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ലച്ചുവിൻ്റെ ഫോണിലേക്ക് ആ നമ്പർ സച്ചി സേവ് ചെയ്ത് കൊടുക്കുക. എന്തായാലും പോകാനിറങ്ങിയ സച്ചിയോട് രേവതി പുറത്തേക്ക് മാറി നിന്നിട്ട് പറയുകയാണ്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പുകയുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് ജാനകിയുടെ വർത്താനത്തിൽ നിന്ന് അങ്ങനെയാണ് തോന്നിയത്. കാരണം ഇവരിവിടെ ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ്, ഇവർ ഭയങ്കര ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അത് നിനക്കെങ്ങനെ മനസ്സിലായി? ആ ജാനകി സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായതാ. ആ എന്തായാലും അവരുടെ പ്രശ്നങ്ങൾ അവർ തീർത്തോളും, പിന്നെ എല്ലാ വീട്ടിലും പ്രശ്നമുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ, ബാ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് നിരഞ്ജന ഇറങ്ങി വന്നത്. നിരഞ്ജന ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇതാരൊക്കെയാ? അതെ, അഭിയേട്ടൻ്റെ ഫ്രണ്ടാണ്. എന്നിട്ടാണ് എന്നെ പരിചയപ്പെടുത്താത്തത്. എന്നിട്ട് നമ്മുടെ നിരഞ്ജന ഓടി പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നിരഞ്ജന സ്വയം പരിചയപ്പെടുത്തുകയും സച്ചിയും രേവതിയും പരിചയപ്പെടുകയും ചെയ്യുകയാണ്. എനിക്കൊരു തലവേദനയായിരുന്നു, അതാണ്. ആ അത് പറഞ്ഞായിരുന്നു ജാനകി എന്ന് രേവതിയും പറഞ്ഞു കേട്ടോ. തലവേദനയായതുകൊണ്ട് അനിയൻ്റെ ഭാര്യ മുകളിലാന്നിങ്ങനെ പറഞ്ഞായിരുന്നു. ആ എന്തായാലും വന്നതിലും കണ്ടതിലും ഒത്തിരി സന്തോഷം കേട്ടോ എന്നൊക്കെ നിരഞ്ജന പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അജയ് വരുന്നത്. അജയ് കാറിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും സച്ചിയുടെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. എന്തായാലും അജയെ പരിചയപ്പെടുത്തുകയാണ് നിരഞ്ജന. ഇത് എൻ്റെ ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി, അത് മാത്രമല്ല അജയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അജയ് ഈ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു മുഖം അങ്ങോട്ട് മാറി കേട്ടോ. എന്തായാലും സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല താങ്കൾക്ക് എന്നെ അറിയില്ലേ? സാറിന് എന്നെ മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ എനിക്കെങ്ങനെ അറിയാം, അല്ല സാർ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? അപ്പോൾ അജയ് പറഞ്ഞു, പിന്നെ എനിക്കറിയത്തില്ല, അതെ ഞാനൊരു ടാക്സി ഡ്രൈവറാണ്, പിന്നെ എല്ലാ ടാക്സി ഡ്രൈവറെയും ഞാൻ ഓർത്തിരിക്കുമല്ലേ. അല്ല സാറിന് എന്നെ ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ അത് വശപ്പശകായി പോകും, സാറിന് ഓർമ്മിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഉണ്ട്, ഞാൻ പറയണോ? അല്ല സാർ ഓർത്തില്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ചതങ്ങ് പറയാം എന്നൊക്കെ സച്ചി പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അജയ് ഇങ്ങനെ ഓർക്കുകയാണ്. അജയ്ക്ക് അറിയാം, സച്ചിയെ നല്ലവണ്ണം അറിയാം. അല്ല നിങ്ങൾ ഒരു ഫ്രണ്ടിനെയും കൂട്ടി എൻ്റെ കാറിൽ കയറി വന്നതും എന്നെ കുറേ പെടാപ്പാട് പെടുത്തിയതൊക്കെ ഞാനിന്നും ഓർക്കുന്നു എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനിയും ഇതിൽ കൂടുതൽ ഞാൻ വിശദമായിട്ട് പറയണോ എന്ന് സച്ചി ചോദിച്ചു കേട്ടോ. ഒന്നും മിണ്ടാതെ അജയ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അജയ് ഓർത്തു ആ കാര്യം. കാരണം ഈ നമ്മുടെ ഹണി റോസും അജയും കൂടിയിട്ട് ഈ ഇവൻ്റെ കാറ് വിളിച്ച് പല സ്ഥലങ്ങളിലൂടെയും കറങ്ങാൻ പോയി താമസിച്ച് ഇങ്ങോട്ടേക്ക് വണ്ടിയിലേക്ക് വരണ ഒരു സമയം ദേഷ്യം വന്നിട്ട് സച്ചി പറയുന്നുണ്ട്, നിങ്ങളുടെ ഹണിമൂണായിരിക്കാം, കാര്യം കല്യാണം കഴിഞ്ഞതായിരിക്കാം, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എന്നെ ഇങ്ങനെ വെയിറ്റിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹണി റോസുമായിട്ട് ഉടക്കുന്നുണ്ട്. ഹണി റോസിൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്താനമൊക്കെ കേട്ടിട്ട് നല്ലെണ്ണം രണ്ടെണ്ണം പൊട്ടിക്കാനായിട്ട് തോന്നുന്നുണ്ട് സച്ചിക്ക്. ഹണി റോസ് വണ്ടിയിലേക്ക് കയറി. അത് കഴിഞ്ഞപ്പോഴേക്കും അജയോട് ചോദിച്ചു, കല്യാണം കഴിഞ്ഞ് ഈയിടെ ആയിരിക്കും അല്ലേ? ആ അങ്ങനെയാണ് നിങ്ങൾ കുറേ അനുഭവിക്കും എന്നും പറഞ്ഞിട്ട് സച്ചി വണ്ടിയിലേക്ക് കയറിയിട്ട് എന്നെ അങ്ങ് വെറുതെ വിട്ടാരേ, നിങ്ങൾ എവിടെയാണ് കൊണ്ടുവിടണേന്ന് പറഞ്ഞാൽ കൊണ്ടുവിട്ടേക്കാം, ഇനി എന്നെ വിളിച്ചേക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തമ്മിൽ പിരിയുന്നത്. അപ്പോൾ എന്തായാലും ഓർമ്മയില്ലാതിരിക്കില്ല. പക്ഷേ ഇതെങ്ങനെ ഈ പെണ്ണ് മാറി എന്നൊരു ചിന്ത ഓർത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്കിടെ സച്ചിക്ക് ഇവൻ്റെ ആ ഒരു സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാവുന്നത്.
എന്തായാലും സച്ചിക്ക് കാര്യം മനസ്സിലായി. സാറിന് ഇപ്പോൾ ഓർമ്മ വന്ന് കാണുമല്ലേ എവിടെയൊക്കെ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത്. സാറിൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിനടി കൊടുക്കാൻ തോന്നുന്നു അതും, പക്ഷേ അടിക്കാൻ പറ്റില്ലല്ലോ. സാറിന് ഇപ്പോൾ ഓർമ്മ വന്ന് കാണുമായിരിക്കും അല്ലേ? ജാനകിയും അഭിയൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അല്ല, തനിക്ക് തരാനുള്ള കാശ് അന്ന് തന്നതല്ലേ? തനിക്ക് തൻ്റെ ഓട്ടം വിളിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് തരാനുള്ള കാശ് തന്നിട്ടുണ്ടാവും. താനെന്തിനാ ഇവിടെ വന്ന് കിടന്ന് ചൊറിയുന്നത്? അല്ല, സാർ എന്നെ ചൊറിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചൊന്ന് മാന്തീന്നേ ഉള്ളൂ. അപ്പോഴേക്ക് നിരഞ്ജനയോട് ദേഷ്യത്തോടെ എന്ത് കണ്ടു നിൽക്കുക നീ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഈ നിരഞ്ജന കൈ പിടിച്ച് അജയ് കയറി പോവുക. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിച്ചു, രേവതി പറഞ്ഞു, സച്ചേട്ട സമയം പോകുന്നു, ബാ നമുക്ക് പോകാം. അതെ, 5 മിനിറ്റ് വൈകി പുറപ്പെട്ടാൽ 10 മിനിറ്റ് നേരത്തെ കൊണ്ട് എത്തിക്കാനായിട്ട് സച്ചിക്കറിയാം. പിന്നെ അഭി സാർ എന്നെ വന്നേ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ അഭി ഈ സച്ചി മാറി നിന്ന് സംസാരിക്കുകയാണ്. അഭി സാർ വിചാരിക്കും പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ദേ ആര്യങ്ങൾ കൈവിട്ടു പോകുന്ന ലക്ഷണം തന്നെയാണ് ഞാൻ കാണുന്നത്. അതെന്താ സച്ചി അങ്ങനെ പറഞ്ഞത്? അജയെ കണ്ടിട്ടാണോ സച്ചി അങ്ങനെ പറഞ്ഞത്? അതെ, മൊത്തം റോങ്ങാ എൻ്റെ സാറേ, മൊത്തം റോങ്ങാ. ഇതുപോലെയൊക്കെ തന്നെ എൻ്റെ വീട്, പക്ഷേ ഇത് മൊത്തം റോങ്ങാ. എല്ലാത്തിനെയും ഞാൻ വരച്ച വരയല്ല നിർത്തിയിരിക്കുന്നത്. വാത്സല്യമുള്ള വല്യേട്ടൻ ചമഞ്ഞിരിക്കാതെ അടിച്ചൊതുക്കണം സാറേ, അടിച്ചൊതുക്കണം. ഉപദേശിച്ചിട്ടൊന്നും ഇവറ്റകൾ നന്നാവില്ല. തല്ലുകൊള്ളണം, നല്ല തല്ല് കൊടുക്കണം സാറേ, നല്ല തല്ല്. പിന്നെ ഇനി തിരിച്ചടിക്കുന്നുള്ള ഭയം സാറിനുണ്ടെങ്കിൽ സാർ എന്നെ വിളിച്ചോ, ഞാൻ നോക്കിക്കോളാം. ഒരുത്തനും സാറിനെ കൈവയ്ക്കാതെ ഞാൻ നോക്കിക്കോളാം. അടി കൊടുക്കാനും ഞാൻ റെഡിയാ. അല്ല സച്ചി ഇത്രയൊക്കെ പറയണമെങ്കിൽ എന്തോ കാര്യമുണ്ടല്ലോ. അത് സാറിന് ഇതുവരെ മനസ്സിലായില്ലേ? സാറിനെ ഭാര്യയും ഇവരൊക്കെ ചവിട്ടി പുറത്താക്കുന്നതിന് മുമ്പ് ഒതുക്കൽ ആരംഭിക്കണം. അത് വൈകിക്കൂടാ. ആദ്യം ഈ പോയവനെ വേണം പൊക്കിയെടുത്ത് റൂമിൽ കയറ്റി ഇടിക്കാനായിട്ട്. അവൻ വാ തുറക്കില്ല. അതിനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ വേറൊരുത്തനുണ്ടെന്നല്ലേ പറഞ്ഞത്, അവനോട് ഓഫീസിലെ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ. കസേരയെ കൂടെ എടുത്ത് ഒരു വല്ല പുഴയിൽ ഞാൻ കൊണ്ടിട്ടോളാം. ഇതിനൊന്നും പറ്റിയില്ലെങ്കിൽ സാറിൻ്റെ കാര്യം മാത്രമല്ല, കൂടെ ജീവിക്കുന്നവരുടെ കാര്യവും കട്ട പുകയാവും. ഇവനെയൊക്കെ കണ്ണടച്ച് വിശ്വസിച്ച് കൂടെ ജീവിക്കുന്ന ഭാര്യമാരുടെ കാര്യം. സാറിനോട് ഞാൻ പറഞ്ഞില്ലേ, സാറ് പണി ആരംഭിച്ചോ, എൻ്റെ നമ്പർ ലച്ചുവിന് കൊടുത്തിട്ടുണ്ട്, അടി തുടങ്ങുമ്പോൾ ഞാനിങ്ങ് എത്തിക്കോളാനേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് സച്ചി രേവതിയും കൂടെ അവരോട് യാത്ര പറഞ്ഞിറങ്ങാണ്. ഇതേ സമയം പുറത്തു പോയ അപർണയുടെ വീട് വരെ ചെല്ലുകയാണ് കേട്ടോ. നീ എന്താടി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്നമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ അവിടുത്തെ അമ്മയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് നിർബന്ധിച്ച് എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. എന്തായാലും എൻ്റെ ചേരിയിലുള്ളവരെല്ലാവരും കൂടിയാണ് കല്യാണത്തിന് വന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഗൂഢാലോചന നടത്താലോ എന്ന് കരുതി ഞാനും പോകുന്നതാ. ആ സമയത്ത് അവർ ഓഡിറ്റോറിയത്തിൽ കയറിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് മുങ്ങിയതാ. അപ്പം ചേരിയൊക്കെ ആയി അല്ലേ എന്നിങ്ങനെ ചോദിക്കുക. വിശ്വേട്ടൻ പറഞ്ഞത് ശരിയല്ലേ, ചേരിയൊക്കെ ആയി അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ ചേരിയാകാതിരിക്കും?
അപ്പോഴേക്കും വിശ്വം വന്നു. എന്താടി മോളെ, പന്ത് നമ്മുടെ കോർട്ടിലെത്തിയോ? സമയമാവുമ്പോൾ നമ്മുടെ കോർട്ടിലെത്തും അച്ഛാ, ദൈവം നമ്മുടെ കോർട്ടിൽ കൊണ്ട് വെച്ച് തരും. അല്ല, ആധാരം തിരിച്ചെഴുതിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച എവിടം വരെയായി? ആ കാര്യത്തിൽ സൂര്യക്ക് എന്തെങ്കിലും മനമാറ്റം വന്ന് തുടങ്ങിയോ? ഓ, ഇപ്പോഴും അതിനൊരു വ്യക്തത വന്നിട്ടില്ല. ഒരു വശത്ത് അഭി ആധാരം തിരിച്ചെഴുതിക്കുന്നു പറഞ്ഞ് നടക്കുന്നു, മറുവശത്ത് അച്ഛൻ തന്നത് ഞാനെന്തിനു വേണ്ടാന്ന് പറയുന്നു എന്ന ആ ഒരു നിലപാട് ജാനകി. അത് അടപ്പാന്ന് ആർക്കാ അറിയാത്തത്? അപ്പൊ സൂര്യക്ക് അത് തിരിച്ചെഴുതാതെ ഇനി മറ്റൊരു വഴിയില്ല. അവന്റെ ജാള്യത മറയ്ക്കാനാ അവൻ മിണ്ടാതിരിക്കുന്നത്. ആധാരം തിരിച്ചെഴുതിയാൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. എസ്റ്റേറ്റ് വിൽക്കണമെന്നുള്ള അജയുടെ നിലപാട് കൂടുതൽ കടുക്കുകയും ചെയ്യും. അവനെ അതിനെ പ്രേരിപ്പിക്കുന്നത് ആ ഉണ്ണിത്താൻ വക്കീലാ. അജയ് അതിനു വേണ്ടിയുള്ള ചരടുവലി ഇങ്ങനെ തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. അതുപോലെ അമൃതയും അജയ് ഇളക്കിയിട്ടുണ്ടെന്നേ. അങ്ങനെയാകുമ്പോൾ ഒരു വാശിയുടെ പുറത്ത് അച്ഛൻ എസ്റ്റേറ്റ് വിറ്റൂന്ന് വരും. ഇതിനിടയിൽ ശരണിൻ്റെ പരിചയക്കാരിയില്ലേ ആ ഹണി റോസ്, അവളെ എസ്റ്റേറ്റ് വാങ്ങാനും എത്തി. അത് നമ്മൾ തടയണം. ആ എസ്റ്റേറ്റ് വേറൊരാളും കൊണ്ടുപോകരുത്. അതിനു മുമ്പ് അഭിക്കും ജാനകിക്കും അളകാപുരിയിൽ ജീവിക്കാനുള്ള അർഹതയില്ല എന്ന് ഒന്നുകൂടി ഒന്ന് സ്ഥാപിച്ചെടുക്കണം. അവർ വീട്ടിൽ നിന്നിറങ്ങിയ സൂര്യ കൂടെ പോകും. പിന്നെ നിയന്ത്രണം നിന്റെ കയ്യിലാകും. ദേ അച്ഛനും മോളും ഇതൊക്കെ സ്വപ്നം കാണുക, അല്ലാതെ ഒന്നും നടക്കില്ല. ആ നീ അത് പറയും, സംഭവിക്കില്ല എന്ന് നീ പറഞ്ഞതൊക്കെ നടത്തി കാണിച്ചു തന്നാ നമ്മുടെ മോള്. എന്തായാലും ഞങ്ങൾ വിചാരിച്ചത് തന്നെ നടക്കും. ഇനി ഒരു ലക്ഷ്യം മാത്രമേ നിനക്കുള്ളൂ, അഭിയുടെയും ജാനകിയുടെയും പടിയിറക്കവും അതിലൂടെ സൂര്യനാരായണന്റെ ശവക്കുഴി തോണ്ടലും. അച്ഛന് അത് കാണണം മോളെ, അച്ഛനത് കാണണം. ഇതേ സമയം നമ്മുടെ നിരഞ്ജന ചോദ്യം ചെയ്യുകയാണ് അജയെ, നിങ്ങൾ എന്തിന് ആ ടാക്സി ഡ്രൈവറെ അറിയില്ല എന്ന് പറഞ്ഞു? എന്നെ പോലുള്ള ഒരാളെ എന്തിന് ടാക്സി ഡ്രൈവറുമായിട്ടുള്ള പരിചയം പുതുക്കണം? ചിലപ്പോൾ ഞാൻ അവനെ കണ്ടു കാണും, പക്ഷെ എനിക്ക് അവനെ ഒരു ഓർമ്മയില്ല. സ്വന്തമായി കാറുള്ള ഞാൻ ടാക്സി പിടിച്ച് സവാരി ചെയ്യേണ്ട കാര്യമില്ലെന്ന് ആർക്കാ മനസ്സിലാവാത്തത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ നിങ്ങളുടെ വണ്ടിയിൽ എപ്പോഴാണ് കയറിയെന്ന് അജയ് ചോദിക്കാത്തത് എന്താ? അജയ് ഉരുണ്ട് കളിക്കാനല്ലേ ശ്രമിച്ചത്? അജയ് അയാളോട് സംസാരിക്കാൻ ഭയപ്പെടുകയല്ലേ ചെയ്തത്? ആഹാ, നല്ല കാര്യം. അവനെ ഞാൻ ഭയപ്പെടുന്നുന്നോ? എന്താ സംബന്ധമായി പറയുന്നത്? അതെ, അഭിറാമിന് ഇങ്ങനത്തെ കൂട്ടുകാരൊക്കെ ആയിരിക്കാം. അതെ, ഇത് അവജ്ഞയോടെ തള്ളിക്കളയുകയാണ് ചെയ്യേണ്ടത്. അല്ല, ആരാ അന്ന് അജയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഫ്രണ്ട്? മാത്രമല്ല അയാളുടെ സംസാരത്തിൽ എന്തോ ദുശൂചന പോലെ ഉണ്ടായിരുന്നല്ലോ. അതെന്താ, ഞാൻ ഏതെങ്കിലും ആ സ്ത്രീയുമായിട്ട് ആ വണ്ടിയിൽ കയറിയെന്നാണോ നീ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല, സ്വന്തം വണ്ടി മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാൻ ഓരോ കാര്യങ്ങൾക്കായിട്ട് ടാക്സി പിടിച്ച് പോകുന്നതൊക്കെ എനിക്കറിയാം. ദേ, സ്വന്തം നില മറന്ന് സംസാരിക്കരുത്. അവൻ പറഞ്ഞോ എൻ്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നെന്ന്? അവൻ എന്നെ തെറ്റിദ്ധരിച്ചതാ. ആരോ മദ്യപിക്കാൻ വേണ്ടി എൻ്റെ വണ്ടി ഓടിച്ചിട്ടുണ്ടാകും, അതായിരിക്കാം. അല്ല, എന്നെ പോലെ ആരെങ്കിലും വണ്ടിയിൽ കയറിയിട്ടുണ്ടാകും, അതൊക്കെ ആയിരിക്കാം അവൻ പറയുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ താഴെ ഇറിറ്റേറ്റഡ് ആയത് അഭിയെ കണ്ടിട്ടാ, അല്ലാതെ മറ്റൊന്നുമല്ല. നിനക്കെന്താ എന്നെ വിശ്വാസമില്ലാതായോ? ഒരു ടാക്സി ഡ്രൈവർ ആള് മാറി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് കരുതി നീ എന്നെ ചോദ്യം ചെയ്യാറായോ നീയാ? ഞാൻ അത്ര അധപ്പതിച്ചിട്ടൊന്നുമില്ല ജയ്. അജയ് ആ ചൂളി എന്നുള്ളത് സത്യം, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയണം. അജയുടെ ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിന് ഞാൻ എന്തു മറുപടിയാണ് പറയേണ്ടത് എന്ന് അജയ് ചോദിച്ചു. നിരഞ്ജന ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോവുകയും ചെയ്തു. എന്തായാലും രാഘവൻ വിളിച്ചു. രാഘവൻ നമ്മുടെ വിശ്വനെ വിളിച്ചു. അപ്പോൾ വിശ്വം പറഞ്ഞു, എൻ്റെ പൊന്നു രാഘവ, എനിക്ക് അതിലൊരു പങ്കുമില്ല. അതായത് അന്ന് ലച്ചുവിനെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് അഭിയൊക്കെ ചെന്നില്ലേ, അതിലൊരു പങ്കുമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അതൊന്നും അല്ല, എൻ്റെ കുഞ്ഞിനെ അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാ നീ കൊണ്ടുപോയി കേസ് കൊടുക്ക്. കേസ് കൊടുക്കുന്നേ, പിന്നെന്താ കുഴപ്പം? ആ പെണ്ണിനെ അവർ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുക. അവൾ പോലീസിനോട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞാനകത്ത് പോവും. എന്നാ താൻ പറ, അളകാപുരി കയറി നിന്റെ മോളെ ഇറക്കിക്കൊണ്ട് വരാനൊന്നും എനിക്ക് പറ്റില്ല. സാറിൻ്റെ മോൾ അളകാപുരിയിലുണ്ടല്ലോ, ആ കൊച്ചു മനസ്സ് വെച്ചാൽ എന്നെ സഹായിക്കാൻ പറ്റൂലോ. ലച്ചുവിനെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയാൽ മതി. അവളെ തനിച്ചൊന്ന് പുറത്ത് കിട്ടിയാൽ മതി. ഞാൻ എങ്ങനെയും അവളെ കൊണ്ടോക്കോളാം. ആ നിന്റെ മോളെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം, നീ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. അപർണയാണെ രണ്ടും കൽപ്പിച്ച് ജാനകിക്കരികിലേക്ക് വരിക. ജാനകി അടുക്കളയിൽ പാല് ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എന്തോ തീരുമാനിച്ചുറപ്പിച്ചെന്ന പോലെ അവൾ വന്നിട്ട് അപർണ പറഞ്ഞു, രണ്ടുപേരും കൂടെ കെട്ടിയോനും കെട്ടിയോളും കൂടെ ഒരു കുടുംബത്തെ മൊത്തം പറ്റിച്ചിട്ട് ഒരു ഉളുപ്പുമില്ല മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും. ജാനകി, നിനക്ക് എങ്ങനെ ഇതിനൊക്കെ കഴിയുന്നു? ഹേ, നട്ടലില്ലാത്ത രണ്ട് ആമക്കളുണ്ട് ഇവിടെ. മറ്റേതെങ്കിലും വീട്ടിലായിരുന്നേ കാണായിരുന്നു. അച്ഛനെ പിടിച്ചു നിർത്തി ആധാരം മടക്കി എഴുതിച്ചിട്ട് വല്ല ഓർഫനേജിലും കൊണ്ട് വിട്ടേനെ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അപർണ എന്നോട് ഏറ്റുമുട്ടാനാ വന്നെങ്കിലേ എനിക്ക് താല്പര്യമില്ല. നേടേണ്ടത് നേടിയില്ലോ, പിന്നെന്തിന് ഇങ്ങനെ നേർക്ക് നേരെ? അതെ, ഭാര്യയും ഭർത്താവും നേർക്ക് നേരെ നിന്ന് ശീലിച്ചിട്ടില്ലല്ലോ. അച്ഛനെ മണിയടിച്ച് കോടീശ്വരി ആയതല്ലേ. ഹാ, ദേ ലോട്ടറി അടിച്ച് ടിക്കറ്റ് കൈമോശം വന്ന അവസ്ഥയാണ് നിനക്കിനി വരാൻ പോകുന്നത്. നോക്കിക്കോ, ഞങ്ങളെ വിഡ്ഢികളാക്കി നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ അതിന് ഞാൻ അനുവദിക്കില്ലടി, അനുവദിക്കില്ല. നീ നിന്റെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ആധാരം പിൻവലിച്ചാൽ നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ ഞങ്ങളൊരു തുക തരാം. പിന്നെ കോടികളുള്ള സ്വത്ത് വേണ്ടെന്ന് വെച്ച് നിങ്ങൾ തരുന്ന ആ നക്കാ പിച്ച മേടിക്കാൻ ഞങ്ങളെന്താ കുടിയെടുപ്പുകാരാണോ എന്ന് ജാനകി. അയ്യാ, പിന്നെ നിങ്ങൾ ആരാ എന്ന് അപർണ. അതെ, നീ ഒന്ന് കുടിയിറക്കി കാണിക്ക്. അതെ, വേണ്ട വേണ്ടാന്ന് വെക്കും തോറും തലയിൽ വന്ന് കയറിയാലേ തലമണ്ട അടിച്ച് പൊട്ടിക്കും ഞാൻ എന്ന് ജാനകി പറഞ്ഞിട്ട് അപർണ കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.